മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായൊരു താരമാണ് നടി diya krishna. നടി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ താരപുത്രി എന്നൊക്കെ പറയുന്നതായിരിക്കും ശരി. കാരണം ആ വീട്ടിൽ സിന്ധുവിൻ്റെ 4 മക്കളിൽ ആകെ സിനിമയിൽ അഭിനയിക്കാത്തൊരു വ്യക്തി ദിയയാണ്. വേണമെങ്കിൽ തനിക്ക് അവസരങ്ങൾ ലഭിക്കുമായിരുന്നിട്ടും സിനിമയിലുള്ള അഭിനയം തനിക്ക് വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു diya എടുത്തിരുന്നത്. കാരണം ദിയയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ലായിരുന്നു. കുടുംബം, കുട്ടികൾ, അങ്ങനെയുള്ളൊരു ചിന്താഗതിയുള്ള കുട്ടി തന്നെയാണ് diya krishna. അതിനെക്കുറിച്ച് എപ്പോഴും പറയുമ്പോൾ തൻ്റെ ജീവിതം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പബ്ലിക്കായി എടുത്തു കാണിക്കുന്നൊരു വ്യക്തിയാണ് diya krishna എന്നുകൂടി പറയണം. അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം diya പങ്കുവച്ചൊരു സ്റ്റോറിയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത് എന്നുകൂടി പറയാം. പ്രേക്ഷകരെല്ലാവരും ചർച്ചയായി മാറ്റുന്നതും ഇതേ കാര്യമാണ്. ഒരാൾ നമുക്ക് പ്രശ്നമായി മാറിക്കഴിഞ്ഞാൽ അയാളെ തന്നെ മാറ്റുക എന്നതാണ് diya പറയുന്നത്. അതിലെടുത്തു പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു പയ്യൻ്റെ സ്വഭാവം നിങ്ങൾക്ക് മാറ്റാനായില്ലെങ്കിൽ, ആ പയ്യൻ നിങ്ങളുടെ സ്വഭാവം മാറ്റാൻ തയ്യാറല്ലെങ്കിൽ ആ പയ്യനെ മാറ്റുക, അതല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. പ്രേക്ഷകരും അത് പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ചുള്ള വാക്കുകളെല്ലാം തന്നെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നു എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ diya പറയുന്ന ഈ പോസ്റ്റ് ദിയയുടെ മുൻ കാമുകനെക്കുറിച്ച് തന്നെ പറയുന്നതാണ് എന്ന് മനസ്സിലാകുന്നു. മുൻ ആൺസുഹൃത്തുമായി തന്നെ പല വീഡിയോകളും ഇതിനു മുൻപും diya പങ്കുവച്ചിട്ടുണ്ട്. അതിലൂടെ തന്നെ ദിയയുടെ മുൻ ആൺസുഹൃത്ത് ആരാണ് എന്ന് പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. diya ഉദ്ദേശിച്ചത് ആ വ്യക്തിയെ തന്നെയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അങ്ങനെ പറയാൻ പാടുണ്ടോ diya എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്യാം. ആരാധകർ വളരെയധികം തന്നെയാണ് ഇതിനെക്കുറിച്ച് നോക്കുന്നത്. പലരും പേരെടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. മുൻ സുഹൃത്തിൻ്റെ പേര് തന്നെയാണ് പലരും ചോദിക്കുന്നത്. ആ വ്യക്തി ഇങ്ങനെയാണ് എന്നാണോ diya ഉദ്ദേശിക്കുന്നതെന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ അതിനൊന്നും ഉത്തരം diya നൽകുന്നില്ല. ആരെയും പരസ്യമായി ദിയയുടെ വാക്കാൽ തന്നെ നോവിക്കുന്നില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. ദിയയ്ക്ക് ഇതിനു മുൻപും പ്രണയങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ വേർപിരിഞ്ഞപ്പോൾ പറയാത്ത പല കാര്യങ്ങളും diya ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്. ദിയയ്ക്കത് പറയാൻ സാധിച്ചിട്ടുണ്ട്. diya അങ്ങനെ തുറന്നു പറയുന്ന കൂട്ടത്തിലായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പല കാര്യങ്ങളും മനസ്സിലായിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാക്കായി തന്നെ മാറുന്നു എന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമായി മാറുന്നു എന്ന് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാനാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദിയയുടെ പഴയ കാമുകൻ, അതായത് മുൻ ആൺ സുഹൃത്തിനെ കുറിച്ചുള്ള വാർത്തകൾ വളരെയധികം സജീവമായി തന്നെ നിൽക്കുന്നത്. diya എവിടെയും ഞാൻ എൻ്റെ ആൺ സുഹൃത്തിനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞില്ലെങ്കിലും പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ടെന്ന് തന്നെയാണ് അവർ കുറിക്കുന്നത്. ഇതോടൊപ്പം ദിയയുടെ ആൺ സുഹൃത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമായി മാറുകയാണ്. എല്ലാവരും ദിയയോട് ആ കാര്യം വിടൂ എന്നും അദ്ദേഹം എങ്ങനെയായാലും ജീവിക്കട്ടെ എന്നുമാണ് പറയുന്നത്. എന്നാൽ diya അങ്ങനെ കാര്യങ്ങളൊന്നും മുഖവരയ്ക്ക് എടുത്തിട്ടില്ല എന്നുകൂടി മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.